നമസ്കാരം. എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. ഇന്ന് നമുക്ക് ഒരു ഇടിഞ്ചക്ക തീയലുണ്ടാക്കിയാലോ? അപ്പം നമ്മുടെ മുറ്റത്ത് തന്നെ പ്ലാവിൽ നിറച്ചും ചെറിയ ചക്കകൾ പിടിച്ചിട്ടുണ്ട്. പൊടിച്ചക്കയാണ്, ചക്ക വിളഞ്ഞിട്ടൊന്നുമില്ല. ചെറിയ ചക്ക തോരപ്പരുവവും തീയലിൻ്റെ പരുവമൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇടിഞ്ചക്ക കൊണ്ട് തോരൻ വയ്ക്കാറുണ്ടല്ലേ? അപ്പോൾ നമുക്കിന്നൊരു തീയലുണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു ചക്ക അടർത്തിയെടുക്കണം. ചക്ക അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് ചെത്തി വൃത്തിയാക്കിയെടുത്ത് നമുക്ക് കറി വയ്ക്കാം. ഇതാ ഞാൻ ചക്കയൊക്കെ ഒന്ന് അടർത്തിയെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളി, സബോള, ഒരു സബോള എടുത്തിട്ടുള്ളത്, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് മുറിച്ചെടുക്കണം. ഇത് എന്താ ചക്കക്കുരു വയ്ക്കുന്ന ഒരു ചെറിയ പരുവമുണ്ട്, ആ പരുവം എടുക്കരുത്. ഇത് കണ്ടോ, ഒരു മീഡിയം പരുവേ ആകാവുള്ളൂ കേട്ടോ. നമ്മൾ തോരത്തിനൊക്കെ എടുക്കത്തില്ലേ, ആ പരുവം തന്നെ, ആ പരുവത്തിലെടുക്കണം. ഞാൻ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ അരക്കൊക്കെ ഉണ്ടല്ലോ, ഒരു കറയുണ്ടല്ലോ ചക്കയ്ക്ക്, അതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇനി അതിൻ്റെ ആ ചക്കക്കുഞ്ഞിയൊക്കെ അങ്ങ് ചെത്തിക്കളഞ്ഞിട്ട് നമുക്കതിൻ്റെ ആ പുറത്ത് ആ കട്ടിയുള്ള മുള്ളില്ലേ, അതൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കണം. ഇതാ വൃത്തിയാക്കിയിട്ട് ഞാനിത് വെള്ളത്തിലേക്കാണ് അരിഞ്ഞിടുന്നത്. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ തീയലിനൊക്കെ അരിയത്തില്ലേ, അതേ പരുവത്തിൽ നമുക്ക് അങ്ങ് അരിഞ്ഞെടുക്കാം. ഇത് കണ്ടോ, നമ്മൾ പച്ചക്കറിയൊക്കെ അരിയത്തില്ലേ തീയൽ വെക്കാനായിട്ട്, അതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഞാൻ ചട്ടിക്കകത്തേക്ക് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളിയും പച്ചമുളകും സബോളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതും കൂടെ ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് വേറെ ചട്ടി എടുത്തിട്ട് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ചക്ക ഒന്ന് രണ്ട് വെള്ളം നല്ലതായിട്ട് കഴുകിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആ സബോളയും ആ ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞിടണം. എന്നിട്ട് പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുക്കണേ. ഞാൻ ആ സബോള അരിഞ്ഞിട്ടു പച്ചമുളകും അരിഞ്ഞിട്ട് ചെറിയ ഉള്ളി ഞാൻ വലുതൊക്കെ മാത്രമേ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുള്ളൂ, ചെറുതൊന്നും ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നില്ല. അത് അതുപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അടുപ്പത്തേക്ക് വയ്ക്കാം. എന്നിട്ട് ഞാനിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേകാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കാം. കത്തിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിനകത്തൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് ഇതൊന്ന് വറുത്തെടുക്കണം. നമ്മൾ തീയലിനൊക്കെ വറുക്കത്തില്ലേ, അതുപോലെ തന്നെ തേങ്ങ വറുക്കാം. നമുക്ക് തീയലിന് തേങ്ങ വറുത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നന്നായി തണുത്തതിന് ശേഷം വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളിയും കൂടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങ വറുത്തതൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് ഉലുവ വറുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരണം. അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കയൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പില്ലേ, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള അരപ്പിന് വെള്ളം നമുക്ക് എത്ര അളവിന് വെള്ളം വേണോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലേക്ക് ആ വാളംപുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കിയതിന് ശേഷം ഉപ്പും പുളിയൊക്കെ നോക്കണം. കുറവുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം, പുളിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ആ മൂടി വെച്ച് അടച്ചിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് ദാണ്ടെ അരപ്പൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇനി ഇതിന് കടുകും കൂടെ ഒന്ന് താളിച്ച് കൊടുക്കണം. ഞാനൊരു പാനൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമുക്കതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. കടുകിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിൽ 2 തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആ തീയലിനകത്തേക്ക് ആ കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ടൊരു മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് മൂടിയൊക്കെ തുറന്ന് നോക്കാം. ദാ നമ്മുടെ തീയലൊക്കെ നല്ല പരുവത്തിന് നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു ബൗളിനകത്തേക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. കുറച്ച് കോരി ഒന്ന് മാറ്റി വയ്ക്കാം. ഇത് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഇടിച്ചക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.